ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർണ്ണത്തിനുമായി പുതുക്കത്തിനു വേണ്ടി വരുവാനിക്കുന്നതിനുമായ ദൈവോത്ര പാപരിഹാരം നൽകുന്ന നിന്റെ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ദാസീദാസന്മാർക്കായി പാപരിഹാരം ഇറങ്ങി വരുമാറാകണമേ.
ആമേൻ.
ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവമേ തിരുമുൻപാളും പ്രസന്നയ്ക്കും വേണ്ടി വിലയേറിയ ശരീരങ്ങൾ അനുഭവിക്കാൻ നോക്കി പാർത്തിരിക്കുന്ന ഈ നിന്റെ ആരാധക സംഘത്തെ വാഴ്ത്തേണമേ. വലിയ നമ്മുടെ രക്ഷിതാവായ യേശുമിശിഹാ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും ഈ വിശുദ്ധ വഹിക്കുന്നവരും അനുഭവിച്ചവരും സംബന്ധിപ്പാനിക്കുന്ന എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ. സ്തുതി ദൈവത്തിൻ ഉയരത്തിൽ തന്മാതാവിൻ ഉന്നതിയും മഹിമാ മുടി സഹദേ മാർക്കും മൃതരിൽ കരുണയുമുണ്ടാകാ. ഹല്ലേലൂയ.
ഞങ്ങളുടെ കർത്താവ് എന്നേക്ക് ഞങ്ങളുടെ ദൈവമായുള്ളോവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹ ഞങ്ങൾ ഭക്ഷിച്ചു വന്ന തിരുശരീരവും ഞങ്ങൾ പാനം വന്ന പാപരിഹാരപ്രദമായ തിരു രക്തവും ഞങ്ങൾക്ക് രക്ഷയ്ക്കും പ്രതികാരത്തിനുമായി തീരരുതേ. എന്നാലോ ഞങ്ങളുടെ ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ദൈവം തമ്പുരാനെ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.